From the Daily Speaking Tree. നമ്മുടെയൊക്കെ ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ടാകും. നമ്മുടെ ലൈഫിൽ പ്രോബ്ലംസ് വരുമ്പോൾ നമ്മൾ എങ്ങനെയാണ് പ്രോബ്ലംസിനെ ഫേസ് ചെയ്യുന്നത്? ഞാനൊരു കഥ പറയാം. ഒരു അപ്പന്റെയും മകളുടെയും കഥ. മകളുടെ ലൈഫിൽ ഒരുപാട് പ്രോബ്ലംസ് ഉണ്ട്. മകൾ ഒരു ദിവസം അപ്പനെ കാണാൻ വേണ്ടി വരികയാണ്. എന്നിട്ട് അപ്പനോട് അവളുടെ പ്രോബ്ലംസ് ഒക്കെ ഇങ്ങനെ തുരതുരേ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ അപ്പനോ ശാന്തമായിട്ട് ഒന്നും സംസാരിക്കാതെ അവിടെ മിണ്ടാതെ ഇരുന്ന് കേട്ട് അല്പസമയം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ശാന്തമായി എഴുന്നേറ്റ് അടുക്കളയിലേക്ക് പോയി. എന്നിട്ട് അടുക്കളയിൽ ചെന്നിട്ട് അയാൾ ചെയ്തത് എന്തെന്നോ, മൂന്ന് വ്യത്യസ്ത പാത്രങ്ങളെടുത്ത് അതിൽ വെള്ളം നിറച്ച് ആദ്യത്തെ പാത്രത്തിൽ ഉരുളക്കിഴങ്ങിട്ടു, രണ്ടാമത്തേതിൽ മുട്ട, മൂന്നാമത്തേതിൽ കോഫി ബീൻ ഇട്ട് അടുപ്പിലേക്ക് വെച്ചു. അങ്ങനെ കാത്തു നിൽക്കുകയാണ് ഈ വെള്ളം തിളയ്ക്കാൻ വേണ്ടിയിട്ട്. മകൾ ദൂരെ നിന്ന് കാണുന്നത് ശാന്തമായി അപ്പൻ ഈ പണികളിൽ ഏർപ്പെട്ട് നിൽക്കുന്ന ഒരു അപ്പനെയാണ്. മകൾക്കൊന്നും മനസ്സിലാവുന്നില്ല. അല്പം ദേഷ്യത്തോടെ അവൾ വന്ന് ചോദിക്കുകയാണ്, ഞാൻ ഇത്രയൊക്കെ പ്രശ്നങ്ങൾ പറഞ്ഞിട്ട് അപ്പൻ എന്താ ഒന്നും പറയാത്തത്? അപ്പൻ ശാന്തമായി നിന്നുകൊണ്ട് വെള്ളം തിളച്ചു കഴിഞ്ഞപ്പോൾ അടുപ്പെല്ലാം ഓഫ് ചെയ്ത് ആദ്യത്തെ പാത്രത്തിൽ നിന്ന് ഉരുളക്കിഴങ്ങ് ഒരു പാത്രത്തിലേക്ക് വെച്ചു, രണ്ടാമത്തെ നിന്ന് മുട്ടയെടുത്ത് വേറൊരു പാത്രത്തിലേക്ക് വെച്ചു, മൂന്നാമത്തെ കോഫി ബീൻ എടുത്ത് ഒരു ഗ്ലാസ്സിലേക്ക് പകർന്നു. എന്നിട്ട് അദ്ദേഹം ഈ മൂന്ന് പാത്രങ്ങളും മകളുടെ മുന്നിൽ വെച്ചിട്ട് അവളോട് ചോദിക്കുകയാണ്, നിന്റെ ലൈഫിൽ പ്രോബ്ലംസ് വരുമ്പോൾ നീ ഇതിലെ ഏത് ക്യാരക്ടറാണ് എന്ന് എനിക്കൊന്ന് പറഞ്ഞു തരാമോ? അവൾക്കൊന്നും മനസ്സിലായില്ല, എന്താണ് ഈ അപ്പൻ പറയുന്നത്. അങ്ങനെ അപ്പൻ അവളോട് പറയുകയാണ്, ലൈഫിൽ പ്രോബ്ലംസ് ഉണ്ടാകും. അപ്പോൾ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം ഇതാണ്, ഒന്നുകിൽ ഉരുളക്കിഴങ്ങ് പോലെ നീ സോഫ്റ്റ് നേച്ചേർഡ് ആണെങ്കിലും നീ പെട്ടെന്ന് ഡിപ്രഷനിലേക്ക് വീണു പോകും. രണ്ടാമത്തേത്, പ്രോബ്ലംസ് വരുമ്പോൾ നീ കൂടുതൽ സ്ട്രോങ് ആവുകയാണെങ്കിൽ ആ ഈ പ്രോബ്ലംസ് ഒന്നും എന്നെ ബാധിക്കുന്നതല്ല എന്നൊരു ആറ്റിറ്റ്യൂഡിലാണെങ്കിൽ അങ്ങനെ ഒരു ആറ്റിറ്റ്യൂഡിൽ നിനക്കിരിക്കാം. മൂന്നാമത്തേത്, നിനക്ക് പ്രോബ്ലംസ് വരും, പക്ഷെ പ്രോബ്ലംസ് വരുമ്പോൾ അത് നിന്നെ മാത്രം നിന്നിലേക്ക് ഒതുക്കി ചുറ്റും നിൽക്കുന്നവരെ അസ്വസ്ഥരാക്കാതെ, പല ടെൻഷൻസ് ഉണ്ടാകും, ഓഫീസിലെ ടെൻഷൻ ഉണ്ടാകും, വീട്ടിലെ ടെൻഷൻ ഉണ്ടാകും, അതെല്ലാം നിന്നിലേക്ക് പ്രാർത്ഥനാപൂർവം ഒതുക്കി മറ്റുള്ളവർക്ക് പോസിറ്റീവ് എനർജി കൊടുക്കുന്ന ഒരു ക്യാരക്ടറാണോ നിന്റേത്? നീ തന്നെ അനലൈസ് ചെയ്ത് നോക്കുക, ഇതിൽ ഏത് ക്യാരക്ടറാണ് നീ സ്വീകരിക്കേണ്ടത്. നമ്മളും ഇതുപോലെയൊക്കെ തന്നെയല്ലേ, ലൈഫിൽ പ്രോബ്ലംസ് വരുമ്പോൾ പെട്ടെന്ന് അങ്ങ് തളർന്നു പോകും അല്ലേ? മാത്രമല്ല നമ്മളുടെ ടെൻഷൻ മറ്റുള്ളവർക്കും കൂടി പകർന്നു കൊടുക്കുന്നവരാകും. ഈ അപ്പം നമുക്ക് പഠിപ്പിച്ചു തരുന്ന ഏറ്റവും വലിയ പാഠം ഇതാണ്. ലൈഫിൽ പ്രോബ്ലംസ് ഒക്കെ വരും എന്ന് വെച്ച് ആ പ്രോബ്ലംസ് എടുത്ത് വീട്ടിലും ഓഫീസിലും ഒക്കെ കൊണ്ടുപോയി എല്ലാവരെയും ടെൻഷൻ അടിപ്പിക്കുന്നേക്കാളും എത്രയോ നല്ലതാണ് ആ പ്രോബ്ലംസ് നമ്മൾ തന്നെ സോൾവ് ചെയ്യാൻ ശ്രമിക്കുക. ചുറ്റും നിൽക്കുന്നവർക്ക് പോസിറ്റീവ് എനർജിയാണ് നമ്മൾ കൊടുക്കേണ്ടത്, അല്ലാതെ അവരെയും കൂടി നമ്മൾ ഈ പ്രോബ്ലംസിലേക്ക് വലിച്ചിടുകയല്ല ചെയ്യേണ്ടത്. അപ്പോൾ.